നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
വർഷങ്ങൾ നീണ്ട ഇൻഡോ മെക്സിക്കൻ പ്രണയകഥയ്ക്ക് തിങ്കളാഴ്ച ചങ്ങനാശ്ശേരിയിൽ സാഫല്യം. മെക്സിക്കൻ പൗരനായ സാം സെപ്പേട്ടയും ചങ്ങനാശ്ശേരി സ്വദേശിയായ ഷാർലറ്റുമാണ് വിവാഹിതരാവുന്നത്. അമേരിക്കയിലെ ഹൈസ്കൂൾ പഠനകാലത്താണ് മെക്സിക്കൻ പൗരൻ സാം സെപ്പേട്ടയുമായി ഷാർലറ്റ് സൗഹൃദത്തിലാവുന്നത്. ആ സൗഹൃദം കൂടുതൽ ദൃഢമായതോടെ ഒരുമിച്ച് ജീവിക്കാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു.
പ്രണയം തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അതിപ്പോഴും ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള ഒരു പ്രണയമാണ്. ആ.
അവിടെയാണോ പഠിച്ചതൊക്കെ?
എല്ലാം അവിടെ പഠിച്ചത്. യാ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കോളേജ് എല്ലാം ഒരുമിച്ച് പോയത്.
നിങ്ങളപ്പോ ഫാമിലിയൊക്കെ ഇവിടാണോ?
ഫാമിലി ഇവിടെ ഉണ്ട്, പേരൻസ് അവിടെ ഉണ്ട്, ബാക്കി ഫാമിലി എല്ലാം ഇവിടെ ഉണ്ട്. കേരളത്തിലെ ആ, മെക്സിക്കോയിലെ ഒരു ആംബിയൻസാണ് കേരളത്തിലും. അപ്പം അങ്ങനെ അവിടുത്തെ അവരുടെ ഫാമിലിയെ എനിക്ക് കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെല്ലാം ഇവിടെ ഇൻവൈറ്റ് ചെയ്തു. സാമിൻ്റെ ഫാമിലി എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരുമിച്ച് എൻ്റെ ഫാമിലി ഇൻക്ലൂഡ് ചെയ്ത് ഒരു വെഡിങ് നടത്താൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അവിടുന്ന് എത്ര പേര് വന്നിട്ടുണ്ട് ഇവിടെ?
അവിടെ നിന്ന് ഒമ്പത് പേര് വന്നിട്ടുണ്ട്. Yeah.
പതിനേഴ് വർഷം മുമ്പ് അമേരിക്കയിലേക്ക് ചേക്കേറിയ വിൻസെന്റിന്റെയും റാണിയുടെയും മകളാണ് ഷാർലറ്റ്. മെക്സിക്കൻ വംശജരായ ഹുവാൻ മരിയ ദമ്പതികളുടെ മകനാണ് സാം. മെക്സിക്കൻ ഭൂപ്രകൃതിയോട് സാമ്യമുള്ള കേരളത്തിൽ വെച്ച് വിവാഹം നടത്താനാണ് സാമും കുടുംബവും കേരളത്തിലെത്തിയത്. കേരളത്തിൽ വന്നാൽ ജീവിക്കാനുള്ള അത്യാവശ്യം കുറച്ച് മലയാളം സാം പഠിച്ചെടുത്തിട്ടുണ്ട്.
You're always hungry, so you know what to say.
Oh yeah. So uh, I'm always hungry. So they the first thing they taught me was Inikie Vashikunu, and, <laughs> and then Inikie um, Kahikunu.
ദാഹിക്കുന്നു.
Yeah, <laughs> Kahikunu.
<laughs> So, you know the basics to survive.
Yeah. So uh, with those, I know the basics to you know to to survive in Kerala for right now. Yeah.
കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ ആടിയും പാടിയുമാണ് ഇരുവരും സന്തോഷം പങ്കിട്ടത്. വേമ്പനാട്ട് കായലിനെയും ബന്ധുക്കളെയും സാക്ഷിയാക്കി ഇരുവരും മോതിരം കൈമാറി. തിങ്കളാഴ്ച ചങ്ങനാശ്ശേരി വേരൂർ സെന്റ് ജോസഫ് പള്ളിയിലാണ് വിവാഹം. ഏക സഹോദരൻ ഷാരോൺ അമേരിക്കയിൽ ഗൾഫ് കോസ്റ്റ് എഡ്യൂക്കേറ്ററിൽ ബാങ്ക് മാനേജറാണ്. മെക്സിക്കോയിൽ നിന്ന് ആയിരക്കണക്കിന് മൈല് താണ്ടി വേമ്പനാട് കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇനിയും വരുമെന്ന് ഇവർ പറയുന്നു. വിവാഹ ജീവിതവും ഡോക്ടറാകാനുള്ള പഠനവും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. WIN MEDIA, Alappuzha.